കാർഷിക ഗ്രാമ വികസന ബാങ്കിൽ അവസരങ്ങൾ. Please support me, subscribe my channel. Kerala Public Service കമ്മീഷനാണ് റിക്രൂട്ട്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് കേരള PSCയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. വിവിധ ബ്രാഞ്ചുകളിലായി പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ PSC website മുഖേന അപേക്ഷ നൽകണം. സ്ഥാപനം: കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. കാറ്റഗറി നമ്പർ 380/2025. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ 19. തസ്തിക ഒഴിവ്: കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ലിമിറ്റഡിൽ അസിസ്റ്റന്റ്. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. നിയമിക്കപ്പെടുന്നവർ സർവീസിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 2 വർഷ സർവീസിനുള്ളിൽ ഒരു വർഷം പ്രൊബേഷനിലായിരിക്കും. സ്ഥാപനത്തിലെ വ്യവസ്ഥകൾക്ക് ബാധകമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 16,580 രൂപ മുതൽ 55,005 രൂപ വരെ ശമ്പളം ലഭിക്കും. പുറമെ സർക്കാർ സർവീസുകാർക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. പ്രായപരിധി: 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2-1-1985-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ എന്നിവർക്ക് നിയമാനുസൃത വയസ്സിളവ് അനുവദിക്കുന്നതാണ്. യോഗ്യത: ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയ ബിരുദം, JDC, HDCയും അല്ലെങ്കിൽ കോപ്പറേഷനോട് കൂടിയ BCom ബിരുദം, അല്ലെങ്കിൽ കാർഷിക സർവകലാശാലയിൽ നിന്നും BSc cooperation and ബാങ്കിങ്ങിൽ നേടിയ ബിരുദം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷകൾ നൽകാവുന്നതാണ്.